ഇതിനു മുൻപൊരു സാക്ഷ്യം നിങ്ങൾ കേട്ടുകൊണ്ടേ കാണപ്പെട്ടല്ലോ. ആ പ്രിയ ബ്രദർ ട്രാക്റ്റിനെ വലിച്ചെറിഞ്ഞ് അങ്ങനെ കാണപ്പെട്ട ഒരു സമയമുണ്ടായിരുന്നു. പക്ഷെ ഇന്ന് പരസ്യയോഗത്തിന് മൈക്കും പിടിച്ചു നിന്ന് സാക്ഷ്യം പറയുന്നു. ഇത് ഞാൻ എടുത്തു പറഞ്ഞതിനൊരു കാരണമുണ്ട്. ഞാനിവിടെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടെ ബൈക്കിലായിരുന്ന ഒരു പ്രിയ സഹോദരൻ തന്റെ രണ്ട് കുഞ്ഞു മക്കളുമായിട്ടാണ് അവിടെ വന്ന് നിന്നത്. അപ്പോൾ ഈ പാസ്റ്റർ ട്രാക്ട് കൊടുക്കുന്ന സമയത്ത് തന്റെ മക്കളോട് എന്താണ് പറഞ്ഞതെന്ന് കേട്ടില്ല. പക്ഷെ ആ കുഞ്ഞു കൊച്ച് കയ്യിലിരുന്ന ട്രാക്റ്റിനെ ഇങ്ങനെ ചുരുട്ടി ഉടനെ അങ്ങ് മടിയിൽ വെക്കുന്നത് കണ്ടു. ഒരു ട്രാക്റ്റിനെ ചുരുട്ടി വലിച്ചെറിഞ്ഞെന്ന് കരുതി സത്യം സത്യമല്ലാതാകുന്നില്ല. രണ്ട് പാസ്റ്റേഴ്സിനെ പിടിച്ച് അടിച്ചു എന്ന് കരുതി ഈ സത്യം സത്യമല്ലാതാകുന്നില്ല. നിങ്ങളിത് കേൾക്കാതെ വണ്ണം തിരിഞ്ഞു നിന്നു എന്ന് കരുതിയും ഇത് സത്യമല്ലാതാകുന്നില്ല. ഒരു സത്യം നിങ്ങളോട് വിളിച്ചു പറയുവാൻ വേണ്ടിയാണ് ഈ സമയത്ത് ഞങ്ങൾ ഇവിടെ മൈക്കുമായി നിൽക്കുന്നത്. എന്റെ ഈ യൗവന പ്രായത്തിലും ബാക്കിയുള്ള കാര്യങ്ങളെ മാറ്റിവെച്ച് ഈ മൈക്കും പിടിച്ചുകൊണ്ട് നിങ്ങളുടെ മുൻപിൽ നിൽക്കുന്നത് ഒരു സത്യത്തെ വിളിച്ചു പറയാൻ വേണ്ടിയാണ്. യേശു ക്രിസ്തു ഈ ലോകത്തിന്റെ രക്ഷിതാവ്.